ഹായ്, കിട്ടി പുതിയ മെസ്സേജ്. ഹൈ വാ, ഒരു ലൈക്ക് അടിക്കട്ടെ, ഒരു പോസ്റ്റ് അടിക്കട്ടെ, ലൈക്ക് അടിക്കട്ടെ. പഠിച്ചവനെ, എന്തൊക്കെ ഇവിടെ സംഭവിച്ചുകൊണ്ടിട്ടുള്ളൂ. വല്ലോ നാട്ടിലാകെ പ്രശ്നമാണല്ലോ, ആകെ അങ്ങോട്ട്. ഒയ്യോ, ഇവരങ്ങോട്ട് മാറിയോ, അത് മാറി കണ്ടു മാറി, ഇവരങ്ങോട്ട് ചാടി, അവരങ്ങോട്ട് ചാടി, അങ്ങനെ അങ്ങ് അങ്ങനെ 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 പോവുക നമ്മളൊരു ദിവസം. DOOM SCROLLING എന്നാണ് പറയാം. നമ്മുടെ തലച്ചോറിലേക്ക് നമ്മളറിയാതെ ഒരുപാട് ഇൻഫർമേഷൻ ഓവർലോഡ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ബാക്കി എന്താ സംഭവിക്കാൻ പോകുന്നത്, ബാക്കി എന്താ സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് മീഡിയയിലേക്ക് പോയി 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 അവസാനമാകുമ്പോഴേക്കും നമ്മളൊരു ദിവസം ഏതാണ്ട് അങ്ങോട്ട് ഫിനിഷ് ആയിട്ടുണ്ടാവും. ഈ DOOM SCROLLING ഇന്ന് നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ആരോഗ്യ പ്രശ്നങ്ങളിലൊന്നാണ്. മാനസികാരോഗ്യത്തെയും ശാരീരികാരോഗ്യത്തെയും ബാധിക്കുന്ന ഏറ്റവും ആരോഗ്യപരമായിട്ടൊരു പ്രശ്നമാണ്. സൊല്യൂഷൻ ഉണ്ടാക്കിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാനും നിങ്ങളും എടുക്കുന്ന വ്യക്തികൾ ഇനിയും വലിയ ശക്തമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലൂടെ മുന്നോട്ട് പോകേണ്ടി വരും. നമുക്കറിയാം, കണ്ണിൽ നിന്ന് കണ്ണട വെക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്, കണ്ണിൻ്റെ കാഴ്ചശക്തി കുറഞ്ഞു വരികയാണ്. എല്ലാത്തിനും പിറകിൽ DOOM SCROLLING എന്ന് പറയുന്ന ഭീകരനാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. DOOM SCROLLING എന്ന് പറഞ്ഞാൽ മൊബൈൽ ഫോണിലൊക്കെ ഇങ്ങനെ ഇരു ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഇതിന് നമ്മൾ എന്താ ചെയ്യുക? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ ശരിക്കും ഇത് പ്രാക്ടിക്കലായിട്ട് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ പറയാൻ പോകുന്നത്. ഒന്ന്, നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കാൻ ഒരു ഫിക്സഡ് ടൈം നമ്മൾ നിശ്ചയിക്കണം. ആ സമയം മാത്രമേ നോക്കുള്ളൂ എന്ന് നമ്മൾ ഉറപ്പിക്കാം. ഇപ്പം ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇന്നൊക്കെ ഫേസ്ബുക്കിനൊക്കെ ടൈം ശരിക്കും വെട്ടിച്ചുരുക്കി. പിന്നെ എൻ്റെ പോസ്റ്റ് അപ്ലോഡ് ചെയ്യാനും മറ്റൊരായിട്ട് സ്റ്റുഡിയോയിൽ മാത്രം അതിന് വേറെ ടൈം ഡെഡിക്കേറ്റ് ചെയ്യുകയും ചെയ്തു. കാരണം അത് ആ സമയം നിശ്ചയിച്ചാൽ ആ സമയം മാത്രം, അല്ലെങ്കിൽ നമ്മൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യാൻ സമയമില്ലാതെ നമ്മളറിയാതെ വേണ്ടാത്ത ഇൻഫർമേഷൻസ് ഒക്കെ തേറി അങ്ങനെ നടക്കേണ്ടി വരും. ഇപ്പുറത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ അങ്ങോട്ട് മറുകടം ചാടുന്നത് ഇങ്ങോട്ട് മറുകടം ചാടുന്നതൊക്കെ ആലോചിച്ച് നമ്മുടെ ലൈഫിൻ്റെ വിലപ്പെട്ട സമയം അങ്ങ് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നമ്മൾ ഒരു ലൈക്ക് കിട്ടുമ്പം അല്ലെങ്കിൽ അതിനൊരു പ്രതികരണം കിട്ടുമ്പം നമ്മളൊരു ഇമ്മീഡിയറ്റ് ഗ്രാറ്റിഫിക്കേഷൻ ഉണ്ടാകുക. നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു സന്തോഷം അവിടെ കിട്ടുമ്പം നമ്മുടെ തലച്ചോറിൽ ഡോപ്പമിൻ എന്ന് പറയുന്നൊരു ഹോർമോൺ അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടും. അപ്പോൾ ഈ ഡോപ്പമിൻ ഹോർമോൺ ഉൽപ്പാദിക്കപ്പെടുമ്പോൾ ഇത് വീണ്ടും കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെൻഡൻസി നമ്മളിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ വീണ്ടും വീണ്ടും അത് നോക്കിക്കൊണ്ടിരിക്കുക, അതിൻ്റെ പ്രോഗ്രഷൻ എന്താ, ഇതെന്താ, എന്തായി നോക്കിക്കൊണ്ടേയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്യുക, റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ടൈം ഡ്യൂറേഷൻ ഇതിനു വേണ്ടി നിശ്ചയിക്കുക. അല്ലാണ്ട് എപ്പോഴും ഇതിങ്ങനെ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാതിരിക്കാൻ നോക്കും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫോണിൽ ഇതിൻ്റെ എന്തെങ്കിലും നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഓണാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഓഫാക്കി വെക്കുക എന്നുള്ളതാണ്. കാരണം ഈ നോട്ടിഫിക്കേഷൻ അവിടെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒക്കെ നമ്മൾക്ക് വീണ്ടും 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 തോണ്ടാനുള്ള ടെൻഡൻസി അവിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആ തോണ്ടി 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 ആദ്യം ചിലപ്പോൾ നമ്മളൊരു പോസ്റ്റായിരിക്കും, പിന്നെ മറ്റുള്ള പലരുടെയും പോസ്റ്റ് പോയി അനാവശ്യമായിട്ടുള്ള ഇൻഫർമേഷൻ ഓവർലോഡ് അവിടേക്ക് കയറ്റിയിടും. പിന്നെ അതിൽ നിന്നൊക്കെ ഒരു എമോഷൻ ഉണ്ടാവുകയും അതൊരു അസ്വസ്ഥതകളായിട്ട് പരിവർത്തിക്കുകയും ചെയ്യുകയും ചെയ്യും. നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഈ DOOM SCROLLING എപ്പോഴൊക്കെ ഉണ്ടാവുന്നത്?
ചിലപ്പോൾ നിങ്ങൾക്ക് ടോയ്ലറ്റ് പോയിരിക്കുമ്പോഴായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ മറ്റെന്തെങ്കിലും ഒരു കാര്യം ഇരിക്കുമ്പോഴായിരിക്കും. എപ്പോഴാണ് നിങ്ങളിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് പോയി പോകുന്നത് എന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ടൊന്ന് അവെയർ. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിനൊരു ആൾട്ടർനേറ്റീവ് നിശ്ചയിക്കുക. ഞാനിപ്പോൾ ഡൂം സ്ക്രോളിങ്ങിന് പകരം ചിലപ്പോഴൊക്കെ ഞാനും പോയി പോകുന്നുണ്ട്, അല്ല എന്നല്ല, അത് നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, നമുക്കത് സാധ്യമാവും. അതിന് പകരം ഞാനെന്താ ചെയ്യുക, ഒരുപാട് മെഡിക്കൽ കണ്ടൻസ് കിട്ടുന്ന രീതിയിൽ പല കാര്യങ്ങളും നോക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു കണ്ടൻ്റ് ആവുകയും ചെയ്യും, എനിക്ക് പഠിക്കാനുള്ളൊരു അവസരവും നൽകും. രാവിലേക്ക് എന്ത് ചെയ്യും, എന്തെങ്കിലും ആമസോൺ മ്യൂസിക്കിൽ പോഡ്കാസ്റ്റുകൾ കേൾക്കാൻ നോക്കും ഇതിന് ആൾട്ടർനേറ്റീവായിട്ട്. അപ്പോൾ അത് നമുക്ക് യൂസ്ഫുള്ളാണ്. അത് നമുക്ക് മൾട്ടി വൈറ്റമിൻ പോലെ നമ്മളെ അതൊക്കെ നമുക്ക് ബ്രെയിനിലുള്ള മൾട്ടി വൈറ്റമിൻസ് സപ്ലൈ ചെയ്യുന്നത് പോലെയാണ്. മെൻ്റൽ ന്യൂറോ വൈറ്റമിൻസ് എന്ന് വേണമെങ്കിൽ പറയാം. മറ്റേത് തലതിരിച്ച ന്യൂറോ ടോക്സിൻസ് ആണ് നൽകുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എത്ര സമയങ്ങൾ നിങ്ങളെ ഫോൺ മറ്റു റൂമിലേക്ക് വേണമെങ്കിൽ മാറ്റി വെക്കാം. അല്ലെങ്കിൽ ഡിജിറ്റൽ ഡീടോക്സ് എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റോ ഡീടോക്സ് വെൽബീയിങ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ആപ്പുകൾ നമുക്ക് ഇൻബിൽഡ് ആയിട്ടുണ്ട്. അതിൽ നമുക്ക് ടൈമൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. നമ്മൾ ഇത്ര സമയം ഓട്ടോമാറ്റിക്കായിട്ട് സ്ക്രോൾ ചെയ്തു, ഇത്ര മാത്രം നമുക്ക് DOOM SCROLLING ചെയ്തു എന്നൊക്കെ നമുക്ക് ആപ്പിലൂടെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ഈ ഡിജിറ്റൽ ഡീടോക്സ് ഒക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ എന്താ മെച്ചം എന്ന് പറഞ്ഞാൽ, ഇന്ന സമയം കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ രാത്രി പത്തരക്ക് ഫോണിൽ ഫുൾ ഡിജിറ്റൽ ഡീടോക്സ് ആവും. അതോടെ പിന്നെ എനിക്ക് ഓണാക്കാൻ പറ്റില്ല. പിന്നെ ഓണാക്കണമെങ്കിൽ പിന്നെ നൂറ് രൂപ ഞാൻ ഫൈൻ അടക്കണം. അത് ഞാൻ തയ്യാറാകാത്തതുകൊണ്ട് രാവിലെ അഞ്ച് പത്ത് വരെ, അഞ്ച് മണിയാണെന്ന് തോന്നുന്നു, അഞ്ച് മണി വരെ അത് ഓഫായിട്ട് അവിടെ ഇങ്ങനെ കിടക്കും. എന്തിന് എന്നുള്ളൊരു ചോദ്യം നിങ്ങൾ ചോദിക്കണം. എന്തിനു വേണ്ടിയാണ് നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുള്ള ചോദ്യമാണോ? നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയാണോ? അല്ലേ? നിങ്ങൾക്ക് യൂസ്ഫുൾ അല്ലാത്ത ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നതിലൊക്കെ ബ്ലോക്ക് ചെയ്യുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നെ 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 എൻ്റെ പോസ്റ്റിനെ കുറിച്ച് വളരെ മോശം പറയുന്ന ആൾക്കാരെ ഞാൻ തന്നെ അങ്ങോട്ട് ബ്ലോക്ക് ചെയ്യാറുണ്ട്. കാരണം അവരത്ര മോശം പറയണമെങ്കിൽ അവർക്ക് അതിൻ്റെ ആവശ്യമില്ല, അവർ കാണേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് എൻ്റെ പോസ്റ്റുകളൊക്കെ നിങ്ങൾക്ക് ഒരു ഒരു നിങ്ങൾക്ക് ഒരു എനർജൈസ് ചെയ്യുന്നതല്ല, ഇൻഫർമേഷൻ നൽകുന്നതല്ല തോന്നുകയാണെങ്കിൽ അത് ബ്ലോക്ക് ചെയ്യണം. അങ്ങനത്തെ ഒരു കാര്യമല്ല. പക്ഷേ നിങ്ങൾക്ക് പൊളിറ്റിക്കൽ ന്യൂസൊക്കെ കിട്ടാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അത് ബ്ലോക്ക് ചെയ്യുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നിട്ട് നിങ്ങൾ ചോദിക്കുക, എന്തിനു വേണ്ടിയാണ് ഞാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുള്ള ചോദ്യം പലപ്പോഴായിട്ട് നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് നിങ്ങൾ മൈൻഡ്ഫുൾനെസ് ആവുക, ഈ നിമിഷത്തിലെ ജീവിതത്തിലേക്ക് തിരിച്ചു തരിക, പ്രസൻറ്റൻസിൽ ജീവിക്കാൻ വേണ്ടി പഠിക്കുക. നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള എന്താണ് ഇപ്പോൾ ചെയ്യേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിനനുസരിച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഡൂം സ്ക്രോളിങ്ങിൻ്റെ ആ ഒരു സൈഡ് എഫക്റ്റിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വിമുക്തരാവാൻ പറ്റും. Okay, be healthy, bye.